എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ EMI സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
ഭരണപക്ഷ MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല. മാഫിയ ഇത് പോലീസോ? മാഫിയ ഇത് പോലീസോ? കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്.
നമ്മൾ ഈ പരിപാടി ഇവിടെ ഈ മഴയത്ത് നടത്താൻ കാരണം സംസ്ഥാനത്താകമാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെയാണ് പരിപാടി. നമ്മൾ ഇന്ന് തന്നെ നടത്താൻ കാരണം അത്രത്തോളം വെറുപ്പ് പിടിച്ച ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രതിഷേധം അമരമ്പലത്തിൽ നിന്ന് പ്രതിഷേധം തുടങ്ങട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ ഇത് നടത്താൻ നമ്മൾ കാരണം. അമീർ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ സംസ്ഥാനത്ത് നടക്കുന്ന അരാജകത്വം, സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും കുടുംബവും കൊണ്ടുപോയി എത്തിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അത് ഓച്ചാന പാടിക്കൊണ്ട് ഓച്ചാനിച്ചു നിൽക്കുന്ന ഒരു ചുറ്റുപാടിൽ സംസ്ഥാനത്തിന്റെ 3.5 കോടി ജനങ്ങൾ പട്ടിണിയാണെന്ന് പറഞ്ഞാൽ അല്ല, അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. പട്ടിണി തന്നെയാണ് സത്യം. ഇത് ഓണക്കാലമാണ്. ഈ ഓണക്കാലത്തിൽ ഈ അങ്ങാടിയിലെ സ്ഥിതി ഒന്ന് നിങ്ങൾ നോക്കണം. ഈ അങ്ങാടിയിൽ ഏത് അങ്ങാടിയിലായാലും ശരി, എല്ലാ കടകളും നിറഞ്ഞു കവിയേണ്ട അവസ്ഥയുള്ള കാലഘട്ടമായത്. ഏതെങ്കിലും കടകൾ സാധനം വാങ്ങാൻ ആളുകൾ എത്തുന്നുണ്ടോ? കയ്യിൽ പണമില്ല ജനത്തിന്റെ. ഈ പണമില്ലാതെ നട്ടം തിരിയുമ്പോഴാണ് പൂരം കലക്കാൻ വേണ്ടി ഒരു മുഖ്യമന്ത്രി പോലീസിന്റെ ഉന്നതനായ ഉദ്യോഗസ്ഥനെ പറഞ്ഞയച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് അരാജകം സൃഷ്ടിച്ച് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത ഈ പിണറായി വിജയനും കൂട്ടരും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. അതുപോലെ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാം. നാളെയും മറ്റന്നാളുമായി സെക്രട്ടേറിയറ്റ് പടിക്കലും കളക്ടറേറ്റിന്റെ പടിക്കലും വില്ലേജ് ഓഫീസിലെ പടിക്കലും സംസ്ഥാനത്തെ സർക്കാരിന്റെ എല്ലാ ഓഫീസുകളുടെ പടിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്, സമരം നടത്താൻ പോവുകയാണ്. ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഒരു തർക്കവും വേണ്ട, പിണറായി നാട് വിട്ടുപോകേണ്ട ചുറ്റുപാട് ഈ സംസ്ഥാനത്തുണ്ടാകും. ഒരു തർക്കവുമില്ല. അവിടേക്കാണ് കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ കൊണ്ടെത്തിയത്. സിപിഐ എതിർത്തിരിക്കുന്നു, ആർഎസ്പി എതിർത്തിരിക്കുന്നു, കേരള കോൺഗ്രസ് എതിർത്തിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഈ ഗവൺമെന്റിനെതിരെ സമരം ചെയ്യാൻ പോകുന്നു, ഈ ഗവൺമെന്റിനെതിരെ പ്രതിഷേധം ഉന്നയിക്കുന്നു. എന്നിട്ടൊരു പത്രപ്രസ്താവന നടത്താൻ പോലും ധൈര്യം കാണിക്കാത്ത മണ്ടനായ മുഖ്യമന്ത്രി, ഭീരുവായ മുഖ്യമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത്. നിങ്ങൾക്കറിയില്ല, ഉമ്മൻചാണ്ടി ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ എല്ലാ ബുധനാഴ്ചയും പത്രക്കാരെ വിളിച്ചുകൊണ്ട്
യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, ഡികെഡിഎഫ് സംസ്ഥാന vice president Sivadasan Ullad, block secretary Suresh Babu Kalarikkal, youth Congress president Rahul Thelppara, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് സമീർ കാസിം എന്നിവർ സംസാരിച്ചു. C Venugopal, N M Basheer, K M Zubair, Ameer Pallikkadan, Ayyappan TK colony എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.